നിങ്ങൾക്ക് ആർക്കെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കാവുന്നതാണ്. Any question you can just come up and ask. ആർക്കെങ്കിലും ചോദ്യം ചോദിക്കണമെങ്കിൽ വരാം.
നജാസ് അവിടെ നിൽക്കുക. നജാസിന് ലക്കും ലഗാനും അല്ലേ വേണ്ടത്? ഞാൻ ഉണ്ടാക്കി തരാം. ഈ ചർച്ച തീരുമ്പോഴേക്ക് നിനക്ക് ലക്കും ഉണ്ടാകും ലഗാനും ഉണ്ടാകും. അവിടെ നിൽക്ക്, സമാധാനമായിരിക്കും.
J Vasan.
എന്തിനാ മോനെ വെകിളി പിടിക്കുകയും നിർബന്ധം പിടിക്കുകയും ധൃതി പിടിക്കുകയും ഒക്കെ ചെയ്യുന്നത്? അവിടെ നിൽക്ക്, നിനക്ക് ലക്കും ലഗാനും.
ടീച്ചറെ നമസ്കാരം. ടീച്ചറെ, എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോ നമ്മളിപ്പോ വർഗീയത എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഈ സെമിറ്റിക് മതങ്ങൾ എന്റെ ദൈവം മാത്രമാണ് ശരി എന്ന് പറഞ്ഞിട്ട് മറ്റുള്ള ദൈവങ്ങളെല്ലാം ആരാധിക്കപ്പെടാൻ അർഹരല്ല എന്ന് പറയുന്നത്, എന്റെ വിശ്വാസം മാത്രമാണ് ശ്രേഷ്ഠം, എന്റെ ദൈവം മാത്രമാണ് ശ്രേഷ്ഠം എന്ന് പറയുന്നത് പച്ചയായ വർഗീയതയല്ലേ? ഫിലോസഫിക്കലി അവര് പ്രചരിപ്പിക്കുന്നത് വർഗീയതയല്ലേ എന്നാണ് എന്റെ ചോദ്യം. Thank you.
ചോദ്യം അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല, എന്നാലും ഞാൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് ഞാൻ പറയാം. എൻ്റെ മതം മാത്രമാണ് ശരി എന്ന് പറയുന്നതല്ലേ വർഗീയത? അങ്ങനെയാണോ ചോദിച്ചത്? എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കട്ടായി കട്ടായിട്ടാണ് കേട്ടത്, എനിക്കങ്ങോട്ട് ക്ലാരിറ്റി കിട്ടിയില്ല ചോദ്യത്തിന്.
എന്നെ
ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യാമോ?
ഞാൻ ഒന്നുകൂടി ചോദിക്കാം, കേൾക്കാമോ? എന്നെ കേൾക്കാമോ? ഇപ്പോ
അവ ഇപ്പൊ നല്ല ക്ലാരിറ്റിയാണ്, പറഞ്ഞോളൂ, ചോദിച്ചോളൂ.
ടീച്ചറെ, ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ, ഇപ്പോ നമ്മൾ വർഗീയത എന്ന് പറയുന്നത് എന്റെ മതം മാത്രമാണ് ശ്രേഷ്ഠം, എന്റെ ദൈവം മാത്രമാണ് ശ്രേഷ്ഠം എന്ന് പറയുന്നതല്ലേ? അപ്പോ എന്റെ മതം മാത്രമാണ്, എന്റെ ദൈവത്തിലൂടെ മാത്രമാണ് മോക്ഷമുള്ളൂ, എല്ലാവരും എന്റെ മതത്തിലേക്ക് വരണം, അങ്ങനെ പറയുന്ന സെമിറ്റിക് മതങ്ങൾ ഫിലോസഫിക്കലി വർഗീയ മതങ്ങളല്ലേ എന്നാണ് എന്റെ ചോദ്യം.
എല്ലാ മതങ്ങളും പറയുന്നത് അവനവന്റെ ആശയങ്ങൾ മാത്രമാണ് ശരി. ഒരു മതവും പരസ്പരം ഒരു മതസൗഹാർദ്ദം പുലർത്തുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാനവ സൗഹാർദ്ദമാണ് നമുക്ക് വേണ്ടത്. ഈ ജീവിച്ചിരിക്കുന്ന നമുക്കാണ് മാറ്റം വേണ്ടത്. 6-ാം നൂറ്റാണ്ടുകളിൽ ഇറങ്ങിയ, അതല്ലെങ്കിൽ അതിനു മുമ്പോ അതിനു ശേഷമോ ഇറങ്ങിയ പുസ്തകങ്ങളിൽ മാനവികത തപ്പിപ്പോകുന്നതിനേക്കാൾ മനുഷ്യനുണ്ടാക്കിയ മാനവികതയോളം വരത്തില്ല പടച്ചോനുണ്ടാക്കിയ മാനവികത. അതുകൊണ്ട് എല്ലാ മതങ്ങളും അവനവന്റെ മതവും ദർശനങ്ങളും ആശയങ്ങളും മാത്രമാണ് ശരിയെന്ന് പറയുമ്പോൾ ഇസ്ലാം പറയുന്നത് എൻ്റെ ആശയം സ്വീകരിക്കാത്തവനെ, എൻ്റെ മതം സ്വീകരിക്കാത്തവനെ കൊന്നുകളയണം എന്നാണ്. ഇതാണ് ലക്ഷണമൊത്ത തീവ്രവാദം. എൻ്റെ പടച്ചോൻ മാത്രം ഏറ്റവും വലിയവൻ, എൻ്റെ പടച്ചോൻ മാത്രം നീതിമാൻ, എൻ്റെ പടച്ചോൻ മാത്രം സ്തുതിക്കപ്പെടേണ്ടവൻ.
എൻ്റെ പടച്ചോനെ മാത്രമേ ലോകം മുഴുവനും ആരാധിക്കാൻ പാടുള്ളൂ. അതിന് സമ്മതിക്കാത്തവരെ, ഇസ്ലാം എന്ന മതത്തെ മതമായിട്ട് അംഗീകരിക്കാത്തവനെ അവനോട് യുദ്ധം ചെയ്യണമെന്നും അവനെ കൊന്നുകളയണമെന്നും പറയുമ്പോൾ അതാണ് ഏറ്റവും വലിയ തീവ്രവാദം. പിന്നെ സെമിറ്റിക് മതങ്ങളെ കുറിച്ച് ചോദിച്ചു. മറ്റു മതങ്ങൾ അവരുടെ മതം തന്നെയാണ് ശരിയെന്ന് പറയുന്നതോടൊപ്പം തന്നെ ഞങ്ങളുടെ അതേ ആശയം, ഞങ്ങളുടെ അതേ നിലപാടുകൾ, ഞങ്ങളുടെ വിശ്വാസങ്ങൾ നിങ്ങൾ അങ്ങനെ തന്നെ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളെ കൊല്ലണം എന്നാണ് പറയുന്നതെങ്കിൽ അതും തീവ്രവാദമാണ്.
ഉത്തരം ശരിയായോ വസം ബ്രദർ? നിങ്ങൾ ഉദ്ദേശിച്ചത് കിട്ടിയോ? മറുപടി ശരിയായോ അതോ വിശദീകരിക്കണോ? ലത്തീഫ് ഉണ്ടെങ്കിൽ കയറി വരണേ.
അല്ല, ഞാൻ ടീച്ചറോട് ചോദിച്ചത് വർഗീയത എന്താണല്ലോ.
ആ,
അപ്പൊ വർഗീയതയുടെ ഡെഫിനേഷൻ നമ്മൾ എങ്ങനെയാണ് പറയുക? കാരണം എന്താ പറയുക, ലോകത്തിൽ പല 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 പാഗൻ ബിലീഫ്സ് ഉണ്ട്. അത് അവിടെ ദൈവവിശ്വാസമുണ്ട്, മതരഹിതമായിട്ടുള്ള, കാരണം ദൈവരഹിതമായിട്ടുള്ള ഭൗതികവാദമുണ്ട്. ഇപ്പൊ ഇന്ത്യയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇന്ത്യയിൽ ബുദ്ധിസം ഉണ്ട്, ജൈനിസം ഉണ്ട്, അതുപോലെ തന്നെ ചാർവാക ദർശനങ്ങളുണ്ട്. ഇതൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് ഈ മത സോകോൾഡ് ദൈവങ്ങളുടെ ദൈവസങ്കല്പത്തിനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങൾ ഇതായത്. അപ്പോ ഒരു സംഘടിതമല്ല മതമല്ലാത്ത സ്ഥിതിയിൽ പേഗൻ ബിലീഫുകൾ പല ദൈവങ്ങളെ ആരാധിക്കുന്നു, പല ദൈവങ്ങളുടെ.
ആര്യമതോട് ഉൾപ്പെടുത്തണ്ടേ? ആര്യമതോട് ഉൾപ്പെടുത്തുക, അതായത് ജാതി തിരിച്ച് മനുഷ്യരെ വേർപെടുത്തുന്ന അതുകൂടെ ചേർക്കുക. അപ്പൊ സെമിറ്റിക് അതിന്റെ കൂടെ ചേരും, അത് അതുകൂടെ ചേർക്ക്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ജാതി തിരിച്ച് ഉള്ള കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. കാരണം എന്താ വെച്ചാൽ ജാതിയൊക്കെ പിന്നെ പിൽക്കാലത്തൊക്കെ വന്ന കാര്യങ്ങളാണ്. ജാതി ആദ്യം പറഞ്ഞിട്ടുണ്ടോന്നൊന്നും എനിക്കറിയില്ല.
വ്യാസൻ സെമിറ്റിക് അല്ലായിരുന്നല്ലോ. വ്യാസൻ മഹാഭാരതത്തിൽ എഴുതി വെച്ചേക്കുന്നത് സെമിറ്റിക് അല്ലല്ലോ പുള്ളി. അതുകൂടെ ചേർത്ത് പറ.
ചോദിക്കാം. അതാണ് ഒരു ജനാധിപത്യ മര്യാദ. താങ്കളൊരു മര്യാദ ഇല്ലാതെ സംസാരിക്കരുത്. താങ്കൾക്ക് എന്തെങ്കിലും
അയ്യോ, വിഷമിക്കല്ലേ, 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 അതുകൂടെ പറ.
ഓക്കെ. പകലോ മറ്റോ അദ്ദേഹം ചോദിക്കട്ടെ.
സെമിറ്റിക്.
പകലോ മറ്റം അദ്ദേഹം ചോദിക്കട്ടെ.
ആ, അല്ല, Jamitha ടീച്ചറോട് ചോദിക്കേണ്ടത് മനുഷ്യനെ മനുഷ്യനായി കാണാത്ത, അല്ല, മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാത്ത ഏത് മതവും തീവ്രവാദ മതമാണോ എന്നായിരുന്നു പുള്ളി ചോദിക്കേണ്ടിയിരുന്നത്.
അദ്ദേഹം ടീച്ചറോട്
അത് സെമിറ്റിക് മാത്രം ഉൾപ്പെടുത്തി. അതുകൊണ്ടാണ് ഞാൻ അതോട് ചേർത്ത് പറഞ്ഞത്. പുള്ളി ഒരു ചാർവാകന്റെ കാര്യമൊക്കെ പറയുന്നത് കേട്ടോ, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്.
ഓക്കെ ഓക്കെ,
അതോട് ചേർത്ത് ചോദ്യം.
ഞാൻ എന്ത് ചോദിക്കണമെന്ന് താങ്കളല്ല നിഷ്കർഷിക്കുന്നത്. അത് താങ്കൾ ആദ്യം മനസ്സിലാക്കൂ. താങ്കൾക്ക് എന്തെങ്കിലും
നിങ്ങൾ തമ്മിൽ തർക്കിക്കേണ്ട. ഓക്കെ ഓക്കെ, അത് ചാർവാകന്റെ കാര്യം കൊണ്ടുവന്നതുകൊണ്ട്, ഹലോ വാസം ബ്രദർ, ചാർവാകന്റെ കാര്യം ഇവിടെ വിഷയമല്ല.
അപ്പൊ ഞാൻ
ഇവിടെ നോക്കൂ, ആ ഹെഡിങ് നോക്കൂ. അപ്പോഴ് അവരോട് ചോദിക്കാനുള്ളത് മാത്രം ചോദിക്കൂ. നിങ്ങൾ ചാർവാകന്റെയും മതം ഒന്നുമല്ല, മനുഷ്യത്വത്തിൻ്റെതായ കാര്യങ്ങളാണല്ലോ ടീച്ചർ പറഞ്ഞത്. ഇസ്ലാം അങ്ങനെയാണ്, മറ്റൊരു മതവും അങ്ങനെ പറയുന്നില്ല. തന്നിൽ വിശ്വസിക്കാത്തവരെ കൊല്ലുക എന്നുള്ളതാണ് ഇതവിടുത്തെ വിഷയം. അതിനെക്കുറിച്ച് വല്ലതും ചോദിക്കൂ ബ്രദർ.
ജാമിത ടീച്ചർ സംസാരിക്കുന്നു എന്ന് പറഞ്ഞ ഒരു വിഷയം മാത്രമേ ഇവിടെയുള്ളൂ. ജാമിത ടീച്ചർ അവർ സംസാരിച്ചു. ഞാൻ അവരോട് ചോദിച്ചത് വർഗീയതയുടെ ഡെഫിനിഷനാണ്, തീവ്രവാദത്തിന്റെ ഡെഫിനിഷൻ അല്ല. അപ്പൊ വർഗീയത എന്ന് പറഞ്ഞാൽ എന്റെ മതം മാത്രമാണ് ശ്രേഷ്ഠം, എന്റെ ദൈവം മാത്രം ആണ് ശ്രേഷ്ഠം എന്ന് പറയുന്നതല്ലേ വർഗീയത? താങ്കളുടെ ഡെഫിനിഷൻ അനുസരിച്ച് എന്താണ് വർഗീയത എന്നാണ് ഞാൻ ജാമിത ടീച്ചറോട് വളരെ വിനയപൂർവ്വം ചോദിക്കുന്നത്. Thank you.
ഞാൻ ആ വിനയം മുഴുവനും കാത്തു സൂക്ഷിച്ചിട്ട് തന്നെയാണല്ലോ സഹോദര മറുപടി പറഞ്ഞത്. എൻ്റെ മതം മാത്രമാണ് ശരിയെന്നും ആ മതം നീ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ നിന്നെ തീർക്കണമെന്നും പറയുന്ന ഒരു ആശയത്തെ സംബന്ധിച്ചിട്ടാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റേതു മാത്രമാണ് ശരി എന്ന് പറഞ്ഞിട്ട് അവരവരുടെ പേഴ്സണലായിട്ട് പോയാൽ പ്രശ്നമില്ല. ഇതങ്ങനെയല്ല. എൻ്റെ മതം ശരിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നത് പോലെ നീയും അങ്ങനെ തന്നെ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ നിന്നോട് യുദ്ധം ചെയ്യണമെന്നും നിന്നെ കൊല്ലണമെന്നും പറയുന്ന അപകടകരമായിട്ടുള്ള ആശയത്തെയാണ് തീവ്രവാദം എന്ന് പറയുന്നത്. മറ്റേ അവരെ വർഗീയവാദമായിരിക്കും, അത് അവരുടെ മാത്രം ഉള്ളിൽ നിൽക്കുവാണെങ്കിൽ പ്രശ്നമില്ല. ഇപ്പൊ ഞാൻ ഒരു അന്ധവിശ്വാസിയാണെങ്കിൽ അത് എന്നെ മാത്രമേ ബാധിക്കുന്നുള്ളൂ. ഈ അന്ധവിശ്വാസം ഞാൻ മറ്റുള്ളവരിലേക്ക് കൂടി നിർബന്ധിപ്പിച്ച് കെട്ടിവെക്കാൻ ശ്രമിക്കുമ്പോഴാണ് അത് തീവ്രവാദമായി മാറുന്നത്.
അടുത്ത ചോദ്യം ചോദിക്കേ.
ക്ലിയർ ആണോ വാസം ബ്രദർ? ക്ലിയർ ആയോ?
ഞാൻ ചോദിച്ചത് വർഗീയതയുടെ ഡെഫിനിഷനാണ്, പക്ഷെ ടീച്ചർ പറഞ്ഞത് തീവ്രവാദത്തിന്റെ ഡെഫിനിഷനാണ്. ഞാൻ അധികം തർക്കിക്കാനില്ലാത്ത കാരണം അത്
അതിന് ഉത്തരം ഞാൻ പറയാം.
അത് രണ്ടും ഒന്നാണ്. വർഗീയത മൂക്കുമ്പോഴാണ് തീവ്രവാദം വരുന്നത്.
ടീച്ചർ പറഞ്ഞത് ക്ലിയർ ആയിരുന്നു. ആ ഫസ്റ്റ്
വർഗീയത മൂക്കുമ്പോഴാണ് തീവ്രവാദം വരുന്നത്. ഓക്കെ സത്യബ്രദർ.
പറഞ്ഞാൽ ഇതിന്റെ കറക്റ്റ് ടീച്ചറും അത് പറഞ്ഞല്ലോ. ഏതൊരുക്കും ഇപ്പോ കോൺഗ്രസ് പാർട്ടി എന്താ പറയുന്നത്? ഞങ്ങളുടെ പാർട്ടിയാണ് ശരി, എല്ലാവരും കോൺഗ്രസ് പാർട്ടിയിൽ ചേരൂ. CPM എന്താ പറയുന്നത്? CPM ആണ് ശരിയായ പാർട്ടി, CPM-ൽ ചേരൂ. BJP RSS എന്താ പറയുന്നത്? ഞങ്ങളുടെ പാർട്ടിയാണ് ഈ ലോക കേരള ഇന്ത്യയെ രക്ഷിക്കാൻ പറ്റിയ ഏറ്റവും നല്ല പാർട്ടി, നിങ്ങൾ എല്ലാവരും ഇതിൽ ചേരൂ. ആ രീതിയിൽ ചിന്തിച്ചാൽ എല്ലാവരും വർഗീയമായിട്ട് തന്നെയാണ്, വർഗത്തിന് വേണ്ടിയിട്ടാണ് വാദിക്കുന്നത്, വർഗീയതയാണ്.
അതെ അതെ
പക്ഷെ അത് തീവ്രവാദമായിട്ട് മാറുന്നത്, അത് തീവ്രവാദമായിട്ട് ടീച്ചർ എന്തോ പറയുന്നു, സോറി.
അതെ. ആ ലോകം മുഴുവനും ഇസ്ലാമിക ഭരണത്തിന് കീഴിൽ കൊണ്ടുവരണം എന്നാഗ്രഹിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജിയാണ് ഇസ്ലാം എന്നാണ് ഞാൻ ഈ ഗ്രന്ഥങ്ങളിലൂടെ മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഇസ്ലാമും തീവ്രവാദവും രണ്ടല്ല. തീവ്രവാദമില്ലെങ്കിൽ ഇസ്ലാമില്ല, ഇസ്ലാമില്ലെങ്കിൽ തീവ്രവാദമില്ല. രണ്ടും അന്തർലീനമാണ്.
ഇസ്ലാമിന് എത്രമാത്രം സ്വാധീനമാണോ തീവ്രവാദത്തിലുള്ളത്, ആ തീവ്രവാദത്തിൽ അത്രമാത്രം സ്വാധീനം ഇസ്ലാമിലുമുണ്ട്. ഇതിലെവിടെയാണ് സ്വാതന്ത്ര്യം എന്നത് നമ്മൾ ആലോചിക്കേണ്ടുന്ന വസ്തുതയാണ്. തീവ്രവാദത്തിനുള്ള ഏറ്റവും സുലഭമായ, സുന്ദരമായ, ലളിതമായിട്ടുള്ള സ്പേസ് ആണ് ഇസ്ലാം. ഇപ്പോ ഇസ്ലാം മത വിശ്വാസികളല്ലാത്ത ആളുകളോട്, ക്രിസ്ത്യാനിയാകട്ടെ, ജൂതന്മാരാകട്ടെ, യഹൂദരാകട്ടെ, ബഹുദൈവ വിശ്വാസികളാകട്ടെ, അവരോടുള്ള ഇസ്ലാമിന്റെ ഈ കാഴ്ചപ്പാട് വന്നത് ഒരു പൊതുബോധത്തിൽ നിന്നല്ല, അവർ വളർന്നു വന്ന പശ്ചാത്തലത്തിൽ നിന്നല്ല, ചില സാഹചര്യങ്ങളിൽ കൂടെ വന്നതല്ല, മറിച്ച് ഒരു ഗ്രന്ഥത്തിൽ നിന്നും വന്നതാണ്. 6-ാം നൂറ്റാണ്ടിൽ അള്ളാഹു ഇറക്കിയ ദൈവികമായിട്ടുള്ള ദൂത് സമാധാനത്തിന്റെ ആശയം എന്ന് പറയുന്ന ഈ ഇസ്ലാം മത ഗ്രന്ഥത്തിനകത്ത് നിന്നാണ് അന്യമത വിശ്വാസികളോട് ഇത്രമാത്രം വിരോധമുണ്ടായത്. ഇപ്പോൾ നമുക്കറിയാം, ജൂതന്മാരോടുള്ള വെറുപ്പ്, ബഹുദൈവ വിശ്വാസികളോടുള്ള വെറുപ്പ് 1948 ഇസ്രായേൽ ഉണ്ടായപ്പോ, അതല്ലെങ്കിൽ പലസ്തീൻ ഉണ്ടായപ്പോ അതിനുവേണ്ടിയുള്ള ചർച്ച നടക്കുന്ന സമയത്ത് ഉണ്ടായതല്ല. 6-ാം നൂറ്റാണ്ടിൽ സൗദി അറേബ്യയിൽ നിന്നുണ്ടായതാണ്, മക്കയിൽ നിന്നും മദീനയിൽ നിന്നും ഉണ്ടായതാണ്. സത്യവിശ്വാസികളെ, യഹൂദരെയും ക്രൈസ്തവരെയും നിങ്ങൾ ഉറ്റമിത്രങ്ങളായി സ്വീകരിക്കരുത്. അവർ യഹൂദരായതും ക്രിസ്ത്യാനികളായതും പടച്ചവന്റെ പിടിപ്പുകേട് കൊണ്ട് മാത്രമാണ്. പടച്ചവൻ വിചാരിച്ചിരുന്നെങ്കിൽ അവരെ സുനമുറിഞ്ഞവരായിട്ട് സൃഷ്ടിക്കാൻ പറ്റുമായിരുന്നു, അവരുടെ മനസ്സിൽ ഈ സമാധാനത്തിന്റെ ആശയം ഇട്ടുകൊടുക്കാനും പറ്റുമായിരുന്നു. പക്ഷേ അങ്ങനെ നോക്കാതെ അവര് പരസ്പരം മിത്രങ്ങളാണ്, അതുകൊണ്ട് അവരെ നിങ്ങൾ ഉറ്റമിത്രങ്ങളായി നിങ്ങൾ സ്വീകരിക്കരുത്. അങ്ങനെ നിങ്ങൾ ആരെങ്കിലും സ്വീകരിച്ചാൽ അവരും യഹൂദരെയും ക്രിസ്ത്യാനികളെയും പോലെ ആയി മാറും എന്ന് പഠിപ്പിക്കുന്ന അപകടകരമായിട്ടൊരു ഐഡിയോളജി. ഇനി അങ്ങനെ എങ്ങാനും ഒരു മുസ്ലിം ക്രിസ്ത്യാനിയെയോ ബഹുദൈവ വിശ്വാസിയെയോ മിത്രമായി സ്വീകരിച്ചാൽ അവനെ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നും അള്ളാഹു അവന് നേർവഴി കാണിച്ചു കൊടുക്കുകയില്ല എന്നും 5-ാം അധ്യായത്തിന്റെ 51-ാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറഞ്ഞതുകൊണ്ട് ഈ ആശയം തീവ്രമാണ് എന്ന് പറയുന്ന ഒരു ഹദീസ് കൂടി പറഞ്ഞു തരാം. ഉമർ എന്നോട് പറഞ്ഞു എന്ന രൂപത്തിൽ ജാബിർ ബിൻ അബ്ദുള്ള നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ പ്രവാചകൻ പറയുവാണ്. പ്രവാചകൻ പറയുന്നത് ഞാൻ കേട്ടു എന്ന് ജാബിർ പറയുന്നു. തീർച്ചയായിട്ടും അറേബ്യൻ ഉപദ്വീപിൽ നിന്ന് ജൂതരെയും ക്രൈസ്തവരെയും ഞാൻ നാടുകടത്തുക തന്നെ ചെയ്യും. മുസ്ലിമിനെ അല്ലാതെ അവിടെ താമസിക്കാൻ വിടില്ല. മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന രണ്ടാം ഭാഗത്തിലെ 32-ാമത്തെ ഹദീസാണ്. 63-ൽ 1767-ാമത്തെ ഹദീസ് കൂടിയാണിത്. അപ്പോ ഒരു മതവിഭാഗത്തെ അവർ അമുസ്ലിങ്ങളായി പോയി എന്ന കാരണത്താൽ, അതല്ലെങ്കിൽ അവർ മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിച്ചില്ല എന്ന കാരണത്താൽ വെറുക്കാനും കൊല്ലാനും അവരോട് യുദ്ധം ചെയ്യാനും പഠിപ്പിക്കുന്ന ഈ തീവ്രമായ ആശയത്തിന്റെ അപകടകരമായിട്ടുള്ള വളർച്ചയും അതിന്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്ന രാജ്യങ്ങളും ഇന്ന് നമ്മളോട് എഴുന്നേറ്റ് നിന്ന് പറയുന്ന സമാധാനം, അതിനെക്കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത് സുഹൃത്തെ.